പാടി. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാം മണിമങ്ക കിണങ്ങുവാൻ മണവാളനിത വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാം മണിമങ്ക കിണവുവാൻ മണവാളനിത വരുന്നേ. കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും പൂമാരൻ, ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയണഞ്ഞു ചേരഴകത്തൊരു മധുലോലൻ, അല്ലിമലർക്കിളി കൊത്തൊരു മണിമാരൻ, കൽബിൽ പുളക കുളിര് ചൊരിഞ്ഞ് മാനസം കവരും മാരൻ, മോഹിച്ച് കിട്ടിയതോഴൻ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് കിനാവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാം മണിമങ്ക കിണങ്ങുവാൻ മണവാളനിത വരുന്നേ. പാട്.